പുഷ്പ ടു പ്രീമിയറിനിടെയുണ്ടായ അപകടത്തിൽ യുവതി മരിച്ച സംഭവത്തിൽ നടൻ അല്ലു അർജുനെതിരെ കേസെടുക്കും. അല്ലു അർജുനെ കൂടാതെ അപകടം നടന്ന സന്ധ്യ തിയേറ്റർ മാനേജ്മെന്റിനെതിരെയും താരത്തിന്റെ സെക്യൂരിറ്റി ടീമിനെതിരെയും കേസെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു. അല്ലു അർജുന്റെ സെക്യൂരിറ്റി ടീം വരുത്തിയ വീഴ്ചയാണ് ഇത്രയും വലിയ ദുരന്തത്തിന് വഴിവെച്ചത് എന്നാണ് ഹൈദരാബാദ് സെൻട്രൽ സോൺ ഡി സി പി പറയുന്നത്. അല്ലു അർജുൻ സിനിമയുടെ പ്രീമിയറിനെത്തുന്നതിന് തിയേറ്റർ മാനേജ്മെന്റിന് അറിയാമായിരുന്നുവെങ്കിലും ഈ വിവരം പോലീസിനെ അവസാന നിമിഷമാണ് അറിയിച്ചത്. രാത്രി ഒൻപത് മുപ്പതോടെയാണ് താരവും കുടുംബവും തിയേറ്ററിൽ എത്തിച്ചേർന്നത്. തുറന്ന ജീപ്പിൽ താരത്തെ കണ്ടതോടെ ആളുകൾ തിക്കിത്തിരക്കി എത്തുകയായിരുന്നു. ഇങ്ങനെ എത്തിയ ആളുകളെ താരത്തിന്റെ സെക്യൂരിറ്റി മർദ്ദിക്കുകയും ഇത് തിക്കിനും തിരക്കിനും കാരണമാവുകയും ചെയ്തു. തുടർന്നാണ് പോലീസിന് ലാത്തി ചാർജ് പ്രയോഗിക്കേണ്ടി വന്നത് എന്നാണ് പറയുന്നത്. ഇന്നലെ രാത്രി ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലാണ് സംഭവം നടന്നത്. ഹൈദരാബാദ് സ്വദേശിയായ രേവതി എന്ന സ്ത്രീയാണ് മരിച്ചത്. ഇവരുടെ ഒൻപത് വയസ്സുകാരനായ മകൻ ഗുരുതരാവസ്ഥയിൽ ഇപ്പോഴും തുടരുകയാണ്. ഷോ കാണാൻ നായകനായ അല്ലു അർജുൻ എത്തുമെന്ന് വിവരം ലഭിച്ചതോടെ തിയേറ്റർ പരിസരത്തേക്ക് ജനക്കൂട്ടം ഒഴുകിയെത്തുകയായിരുന്നു. തിരക്കേറിയതോടെ ആളുകൾ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാനാണ് പോലീസ് ലാത്തി വീശിയത്. അതിനിടയിൽപ്പെട്ടാണ് സ്ത്രീ മരിച്ചത്. ഒരു കുട്ടിയടക്കം രണ്ടുപേർ ബോധം കെട്ടു വീണു. ഇവരെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. News desk Magnavision.